നമസ്കാരം. Russia യിൽ നിന്നാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത്. എന്നാൽ Russia യുടെ സാമ്പത്തികമായി ഞെരുക്കാനുള്ള US നീക്കം ഇന്ത്യക്ക് ഇപ്പോൾ വലിയ വെല്ലുവിളി തീർക്കുകയാണ്. Russia യിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്താൽ ഇന്ത്യക്ക് മേൽ 100% ചുങ്കം ചുമത്തുമെന്നാണ് US president Donald Trump ഉയർത്തുന്ന ഭീഷണി. യുക്രൈൻ വെടിനിർത്തലിന് Russia തയ്യാറാവാത്തതാണ് ട്രംപിനെ ചൊടിപ്പിച്ചത്. Russia യിൽ നിന്നുള്ള എണ്ണവരവ് നിലച്ചാൽ ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാകും. സ്വാഭാവികമായും പഴയതുപോലെ മധ്യപൂർവ്വ ദേശങ്ങളെ ക്രൂഡിനായി ഇന്ത്യക്ക് കൂടുതലായി ആശ്രയിക്കേണ്ടി വരും. ഇവിടെ നിന്നുള്ള ഇറക്കുമതി ചെലവ് ഏറെയാണെന്നതിനാൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇത് വലിയ പ്രഹരമായിരിക്കും. അതേസമയം ഈ പ്രതിസന്ധി അധികകാലം നേരിടേണ്ടി വരില്ലെന്ന ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ രാജ്യം. ആൻഡമാൻ ദ്വീപിന് സമീപമുള്ള കടലിൽ വമ്പൻ എണ്ണപ്പാടം സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ഏകദേശം 1,84,440 കോടി ലിറ്റർ ക്രൂഡ് ഓയിൽ ശേഷിയുള്ള എണ്ണപ്പാടത്തിന്റെ പര്യവേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പൊതുമേഖലാ എണ്ണ പര്യവേഷണ കമ്പനികളായ ONGCയും ഓയിൽ ഇന്ത്യ ലിമിറ്റഡും ആൻഡമാൻ ബ്ലോക്കുകളിൽ പ്രാഥമിക പര്യവേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും സാന്നിധ്യം കണ്ടെത്താനായി കാത്തിരിക്കുകയാണ് ഇരു കമ്പനികളും. നിലവിൽ രണ്ട് കമ്പനികൾക്കും ആൻഡമാനിൽ രണ്ട് ബ്ലോക്കുകൾ വീതമാണ് ഉള്ളത്. ONGCക്ക് ആൻഡമാൻ തടത്തിൽ രണ്ട് ഡീപ്പ്, അൾട്രാ ഡീപ് വാട്ടർ ബ്ലോക്കുകളുണ്ട്. ആറാമത് ANUDWHP 2021/1, ANWBHB 2021/2 എന്നിവയാണവ. അതുപോലെ ഓയിൽ ഇന്ത്യ ലിമിറ്റഡിന് രണ്ട് ആഴം കുറഞ്ഞ ജലപാതകളുണ്ട്. മൂന്നാമത് OALP റൗണ്ടിൽ നേടിയ ANOHSP 2018/1, ANOSHP 2018/2 എന്നിവയാണവ. കമ്പനികൾ 2023-ൽ തന്നെ തങ്ങളുടെ ബ്ലോക്കുകളിൽ ഭൂകമ്പ സർവേകൾ പൂർത്തിയാക്കുകയും ഇത് സംബന്ധിച്ച report Hydrocarbon Directorate General of Hydrocarbons സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആകെയുള്ള 2.49 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തിലെ 2.17 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തും പഠനം നടത്തിയിട്ടുണ്ടെന്നും 21,063 ചതുരശ്ര കിലോമീറ്റർ നിലവിൽ പ്രവർത്തനക്ഷമമാണെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ക്രൂഡ് ഓയിൽ ആവശ്യകതയുടെ 85%-വും നിലവിൽ ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. 50% പാചകവാതകവും. 2024-25 കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഉൽപ്പാദനം 28.7 ദശലക്ഷം മെട്രിക് ടണ്ണായി കുറഞ്ഞു എന്നതാണ് സർക്കാർ കണക്കുകൾ. മുൻവർഷം ഇത് 29.4 ദശലക്ഷം മെട്രിക് ടണ്ണായിരുന്നു. എന്നാൽ ഇക്കാലയളവിൽ ഇന്ധന ഉപഭോഗം കുത്തനെ കൂടിയിട്ടുണ്ട്. ഉപഭോഗം ഉയരുകയും ഉൽപാദനം കുറയുകയും ചെയ്യുന്നതാണ് നിലവിലെ പ്രതിസന്ധി. എണ്ണ പര്യവേഷണത്തിലുള്ള പദ്ധതികൾ ഊർജിതമാക്കുകയാണ് രാജ്യം. 2025-ഓടെ പര്യവേഷണത്തിനുള്ള സ്ഥലത്തിന്റെ അളവ് 0.5 ലക്ഷം ചതുരശ്ര കിലോമീറ്ററായും 2030-ഓടെ 1 ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററായും ഉയർത്താനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്.
ഇതിന്റെ ഭാഗമായി ഏറ്റവും പുതിയ OALP റൗണ്ടിൽ 2.5 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ പ്രദേശം കൂടി പര്യവേഷണത്തിനായി തുറന്നിട്ടുണ്ട്. അതേസമയം ആൻഡമാൻ കടലിൽ നിന്നും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇന്ത്യക്ക് കണ്ടെത്താൻ സാധിച്ചാൽ അത് രാജ്യത്തിനെ സംബന്ധിച്ച് വലിയ കുതിപ്പായിരിക്കും നൽകുക. സ്വന്തം ക്രൂഡ് ഓയിൽ ഉപയോഗിക്കാൻ സാധിച്ചാൽ രാജ്യത്തെ എണ്ണവിലയും കുറയ്ക്കാൻ സാധിക്കും. അത്തരമൊരു കണ്ടെത്തൽ 3.7 ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയിൽ നിന്നും 20 ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയിലേക്ക് എത്താൻ രാജ്യത്തെ സഹായിക്കുമെന്ന് മുൻപ് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കിയിരുന്നു.